നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ എഫ് സി Barcelona കിരീടത്തോട് അടുക്കുകയാണ്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയം ലെഗാനസിനോട് നേടിയതോടെ അവരിപ്പോൾ ഏഴ് പോയിന്റ് വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. ഇന്ന് റയലിന് കളിയുണ്ട്. റയൽ വിജയിച്ചാൽ ആ പോയിന്റ് വ്യത്യാസം വീണ്ടും നാലായിട്ട് ചുരുങ്ങും. എന്നാൽ പോലും കളി അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ Barcelona വിജയിച്ചുകൊണ്ട് കുതിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമെന്ന് പറയുമ്പോൾ അത് എതിർ ടീം താരം സെയിൻസിൻ്റെ ഓൺ ഗോളിലാണ് വിജയിച്ച് കയറിയിരിക്കുന്നത്. കളിയെക്കുറിച്ച് ഹൻസി Flick വിശദീകരിച്ചത്, ഇതും ഫുട്ബോളിൻ്റെ ഭാഗമാണ്, ഇങ്ങനെ ഡിഫെൻഡിങ്ങും പ്രധാനമാണ്, ഞങ്ങൾ ഗോളുകളൊന്നും കൺസീഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. മൂന്ന് പോയിന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിജയത്തിന് ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും Barcelona ക്ക് അത്ര വലിയ മികവ് പറയാനില്ലാത്തൊരു മത്സരത്തിൽ റാഫീഞ്ഞ കൊണ്ടുവന്ന വിജയമാണ് എന്ന് പലരും വിലയിരുത്തുന്നു. കാരണം അദ്ദേഹം അത്രയും ആത്മാർത്ഥതയോടെ കളിച്ചു. ഓൾ the way അദ്ദേഹം ട്രാക്ക് ബാക്ക് ചെയ്തുകൊണ്ട് ഗോള് രക്ഷപ്പെടുത്തി എടുക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹമാണ് ഗോള് സൃഷ്ടിച്ചെടുത്തത്, ബാഴ്സയുടെ വിജയ ഗോൾ സൃഷ്ടിച്ചെടുത്തത്. അദ്ദേഹം ലെവൻഡോസ്കിയെ ലക്ഷ്യമാക്കി കൊടുത്ത പാസ് ലെവൻഡോസ്കിയിലേക്ക് എത്താതെ തടയാൻ ശ്രമിച്ചതാണ് ജെയിംസ് ചെയ്തത്. അത് സ്വന്തം വലയിലേക്ക് കയറുകയായിരുന്നു. കളിയിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ലെവലിൽ റോബർട്ട് ലെവൻഡോസ്കിയും റാഫീഞ്ഞയും Yamal ഉം ലോപ്പസും ഒക്കെ ഒരുമിച്ചിറങ്ങി. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിലാണ് സെയിൻസിൻ്റെ ആ ഒരു ഓൺ ഗോൾ വരുന്നത്. അതിന് വഴി വെച്ചതാവട്ടെ റാഫീഞ്ഞയായിരുന്നു. എന്തായാലും പിന്നീട് ഗോളുകളൊന്നും വീഴാതിരുന്നതോടെ Barcelona വിജയിച്ചു കയറി. മുപ്പത്തൊന്ന് കളിയിൽ നിന്ന് എഴുപത് പോയിന്റ് ഇപ്പോൾ എഫ് സി Barcelona കൊണ്ട്. റയൽ മാഡ്രിഡിന് മുപ്പത് കളിയിൽ നിന്ന് അറുപത്തി മൂന്ന് പോയിന്റാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.